നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 5 കിലോ വരെ നമുക്ക് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഡ്രിങ്കിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 5 കിലോ വരെ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം എളുപ്പമായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. ഈ ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഉലുവയാണ്. അപ്പൊ ഉലുവയുടെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഉലുവ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാടധികം സോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. അപ്പൊ ഈ സോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അതായത് നമ്മുടെ ഗുഡ് ഗട്ട് ബാക്ടീരിയാസിനെ ഹെൽപ്പ് ചെയ്യാനും അതിന്റെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യാനും ഒരുപാടധികം നല്ലതാണ്. അപ്പൊ ഇത് നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ഈ ഒരു ഉലുവ ആക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കോളൻ ക്യാൻസർ, റെക്ടം ക്യാൻസർ, അതുപോലെ തന്നെ വയറിന്റെ അകത്തുള്ള ക്യാൻസർ, ഇതെല്ലാം മാറ്റാനായിട്ട് വളരെയധികം നല്ലതാണ്. ഇത് വരാതിരിക്കാനായിട്ട്, പ്രിവെന്റ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലൊരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. മാത്രമല്ല ഇമ്മ്യൂണിറ്റിക്ക് വളരെയധികം നല്ലൊരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. മാത്രമല്ല ദഹന പ്രശ്നങ്ങൾക്കും ദഹന പ്രക്രിയ നന്നായിട്ട് നടക്കാനും ഏറ്റവും നല്ലൊരു മാർഗമാണ് ഉലുവ. അതുപോലെ തന്നെ മലബന്ധമുള്ള ആൾക്കാരും ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ ഉലുവയെ പറ്റിയിട്ടുള്ള ഗുണങ്ങളെ പറ്റി ഞാൻ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ എന്റെ പേജിൽ പോയി കഴിഞ്ഞാൽ കാണാം. എല്ലാവരും ദയവ് ചെയ്ത് ആ വീഡിയോ കാണുക. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ഡ്രിങ്ക് ഉപയോഗിക്കാൻ പോകുന്നത് ആപ്പിൾ സിഡാർ വിനെഗർ ആണ്. അപ്പൊ ആപ്പിൾ സിഡാർ വിനെഗർ എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് വളരെയധികം രീതിയിൽ ഈ ഒരു ആപ്പിൾ സിഡാർ വിനെഗർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നാച്ചുറലി നമ്മുടെ ശരീരത്തിലെ ഈ പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഫാറ്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ഈ ഒരു ആപ്പിൾ സിഡാർ വിനെഗർ നമ്മൾ കഴിക്കുമ്പോൾ ഈ പഞ്ചസാര മാക്സിമം എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും പഞ്ചസാര ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പായിട്ട് മാറുന്ന ആ ഒരു പ്രക്രിയ കുറയുകയും ചെയ്യും. മാത്രമല്ല ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വളരെയധികം രീതിയിൽ ഈ ഒരു ആപ്പിൾ സിഡാർ വിനെഗർ കൂട്ടുന്നു. മാത്രമല്ല apple cider vinegar immunity boost ചെയ്യാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ആപ്പിൾ സിഡാർ വിനെഗർ മാത്രമല്ല നമ്മുടെ ഗുഡ് ഗട്ട് ബാക്ടീരിയാസിനും ഒരുപാടധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ആപ്പിൾ സിഡാർ വിനെഗർ മാക്സിമം 1 ടീസ്പൂൺ വരെയും അത് തന്നെ ഡൈലൂട്ട് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുമ്പോൾ അസിഡിറ്റി ഉണ്ടാക്കാൻ വളരെയധികം നല്ലൊരു ചാൻസ് ആണ് ഈ ആപ്പിൾ സിഡാർ വിനെഗർ. അപ്പൊ നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഇത് കുടിക്കാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കറികളിലോ അല്ലെങ്കിൽ സാലഡിലോ വല്ലതും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്ത് കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ആപ്പിൾ സിഡാർ വിനെഗർ നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രിസർവേറ്റീവ്സ് അതുപോലെ തന്നെ ഒരുപാടധികം അഡിറ്റീവ്സ് ഒന്നും ഇല്ലാത്തൊരു ആപ്പിൾ സിഡാർ വിനെഗർ മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കഴിവതും ഓർഗാനിക് ആയിട്ടുള്ള ആപ്പിൾ സിഡാർ വിനെഗർ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിന്റെ pH 4 to 5 ഇടയ്ക്കുള്ള pH ഉള്ള ആപ്പിൾ സിഡാർ വിനെഗർ മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഈ 4 to 5 വരെയുള്ള ആപ്പിൾ സിഡാർ വിനെഗർ വാങ്ങിക്കാനായിട്ട് പറയുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഇത് അസിഡിറ്റി കുറയ്ക്കാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കാരണം അസിഡിറ്റി നമ്മൾ ഒരുപാട് അസിഡിറ്റി ഉള്ള ആപ്പിൾ സിഡാർ വിനെഗർ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ ഒരു 4 to 5 pHന്റെ ഇടയ്ക്കുള്ള ആപ്പിൾ സിഡാർ വിനെഗർ മേടിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. കാരണം ഇത് അസിഡിറ്റി പ്രോബ്ലം, ഗ്യാസ്ട്രൈറ്റിസ് കുറയ്ക്കാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ആപ്പിൾ സിഡാർ വിനെഗർ നമ്മുടെ ശരീരത്തിന്റെ കൊളസ്ട്രോൾ, അതായത് ബാഡ് കൊളസ്ട്രോൾ, അതായത് LDL cholesterol കുറയ്ക്കാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു.
അപ്പൊ നമ്മുടെ ശരീരത്തിലെ LDL cholesterol ഉണ്ടെങ്കിൽ ഈ apple cider vinegar LDL cholesterol നശിപ്പിക്കാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും ട്രൈഗ്ലിസറൈഡും അതുപോലെ തന്നെ ഉയർന്ന രീതിയിലുള്ള ടോട്ടൽ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും LDL cholesterol VLDL cholesterol ഒക്കെ ഉള്ള ആൾക്കാർക്ക് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിന്റെ അകത്ത് കറുകാപ്പട്ട എന്ന് പറയുന്നത്. കറുകാപ്പട്ട മെയിൻ ആയിട്ട് ഇമ്മ്യൂണിറ്റിക്ക് നല്ലൊരു കാര്യമാണ് ഈ കറുകാപ്പട്ട എന്ന് പറയുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് തെർമോജെനിസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തെർമോജെനിസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അലിയിച്ച് കളയുന്ന ഒരു പ്രോസസ്സാണ് ഈ തെർമോജെനിസിസ് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലുള്ള കാലറീസിനെ ഒരുപാടധികം രീതിയിൽ ബേൺ ചെയ്യാനും ഈ ഒരു കറുകാപ്പട്ട വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഡ്രിങ്കിൽ മെയിൻ ആയിട്ട് ഈ കറുകാപ്പട്ട യൂസ് ചെയ്യുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള എക്സസ് ആയിട്ടുള്ള കാലറി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കാലറിയെ മാക്സിമം ബേൺ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു കറുകാപ്പട്ട ഈ ഒരു ഡ്രിങ്കിന്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഒരുപാടധികം രീതിയിലുള്ള ആന്റി ഓക്സിഡൻസ് ഈ കറുകാപ്പട്ടയിലുണ്ട്. അപ്പൊ ആന്റി ഓക്സിഡൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽ ഓക്സിഡേഷൻ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽ റിയാക്ഷനെ മാറ്റാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. ഫ്രീ റാഡിക്കൽ റിയാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരുപാടധികം കെമിക്കൽ റിയാക്ഷൻ കാരണം വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് ഫ്രീ റാഡിക്കൽസ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോശങ്ങളിൽ ചെന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഏജിങ് കൂട്ടാൻ അല്ലെങ്കിൽ സെല്ലുലാർ ഏജിങ് കൂട്ടാനും ഈ കോശങ്ങൾക്ക് വളരെയധികം രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന മാറ്റാൻ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസിനെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആന്റി ഓക്സിഡൻസ് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ഫ്രീ റാഡിക്കൽ റിയാക്ഷനെ കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽസിനെ പൂർണ്ണമായിട്ട് മാറ്റാനും നമുക്ക് സാധിക്കും. അങ്ങനെ ഏജിങ് കുറയ്ക്കാനും അതുപോലെ തന്നെ സെല്ലുലാർ ഡാമേജ് കുറയ്ക്കാനും നമുക്ക് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ കറുകാപ്പട്ടയ്ക്കിലും ഒരുപാടധികം രീതിയിലുള്ള ആന്റി ഓക്സിഡൻസ് ഉണ്ട്. മാത്രമല്ല നല്ലൊരു ഡീടോക്സിഫൈങ് ഏജന്റ് ആണ് ഈ ഒരു കറുകാപ്പട്ട എന്ന് പറയുന്നത്. അടുത്ത ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഒരുപാടധികം രീതിയിലുള്ള ടോക്സിൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമ്മുടെ പ്രകൃതിയുടെ അകത്തുനിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പൊല്യൂഷൻ കാരണമോ അങ്ങനെ ഒരുപാടധികം ടോക്സിൻസ് നമ്മുടെ വയറിന്റെ അകത്ത് നമ്മുടെ ബോഡിക്കകത്ത് പോകുന്നുണ്ട്. അപ്പൊ ഈ ടോക്സിൻസ് ബേസിക്കലി മാറ്റാനായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ. ഈ ഒരു ഡീടോക്സിഫിക്കേഷൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കറുകാപ്പട്ട എന്ന് പറയുന്നത്. മാത്രമല്ല ലിവറിന്റെ ഹെൽത്തിന് വളരെയധികം നല്ലൊരു കാര്യമാണ് ഈ കറുകാപ്പട്ട എന്ന് പറയുന്നത്. മാത്രമല്ല മെറ്റബോളിസം കൂട്ടാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കറുകാപ്പട്ട. അതുപോലെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കറുകാപ്പട്ട എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഈ ഡ്രിങ്കിൽ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. നമുക്കറിയാം ചെറുനാരങ്ങ എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ ഒരു വലിയൊരു കലവറ തന്നെയാണ് ഈ ഒരു ചെറുനാരങ്ങ എന്ന് പറയുന്നത്. അപ്പൊ ചെറുനാരങ്ങ നമുക്ക് ഈ ഒരു ഡ്രിങ്കിന്റെ അകത്ത് യൂസ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് തേൻ അല്ലെങ്കിൽ ഹണി. ഇത് വളരെയധികം രീതിയിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്, ഇമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യാൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാടധികം പ്രോപ്പർട്ടീസ് ആണ് ഹണിക്കുള്ളത്. അപ്പൊ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ വെയിറ്റ് ലോസിനും ഈ കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും അങ്ങനെ എല്ലാത്തിനും കൂടെ ഉള്ള ഒരു വളരെയധികം അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണിത്. അപ്പൊ ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച് വെക്കുക. ഇതിന്റെ അകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. രാത്രി നിങ്ങൾ ഈ ഉലുവ ഇട്ട് ഈ വെള്ളം നിങ്ങൾ അടച്ചു വെക്കുക. രാവിലെ എണീറ്റതിന് ശേഷം 1 സ്പൂൺ, അതായത് 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിക്കുക. അതിന്റെ കൂട്ടത്തില് 1 സ്പൂൺ കറുകാപ്പട്ടയുടെ പൊടി ഇടുക. അതുപോലെ തന്നെ 1 സ്പൂൺ നാരങ്ങ നീരൊഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മുറി നാരങ്ങ ഇടുക.
അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ കുറച്ച് തേനും കൂടി ഒഴിക്കുക. ഈ ഒരു ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഇത് രാവിലെ എണീറ്റാ വെറും വയറ്റിൽ ഇത് കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുടിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം ബ്രേക്ക് എടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഇത് കുടിക്കുന്നത്, നിങ്ങൾ ഓൾട്ടർനേറ്റ് ഡേയ്സ്, അതായത് ഒന്നിരാടോ ഒന്നിരാടോ ആയിട്ട് നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമായിട്ട് ഇത് കുടിക്കുന്ന വഴി നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾ കാണാനായിട്ട് പറ്റും. ഇത് രണ്ടാഴ്ച കുടിക്കുമ്പോൾ തന്നെ വളരെയധികം രീതിയിലുള്ള റിസൾട്ട്സ് നിങ്ങൾ കാണാൻ പറ്റും. ഒരു മാസം നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ ഒരു രണ്ടാഴ്ച ബ്രേക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക. വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ഇത്. മാത്രമല്ല ഇത് കുടിച്ചൂടാത്ത ആർക്കൊക്കെയാണ്, അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് അല്ലെങ്കിൽ ഗർഭിണികൾ ഇത് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാർ ഇത് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത് ഫൈബ്രോയിഡ് ഉള്ള ആൾക്കാർ ഇത് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിന്റെ അകത്ത് ഞാൻ പറഞ്ഞു ഫെനുഗ്രീക്ക്, അതായത് നമ്മുടെ ഉലുവയുണ്ട്. ഈ ഉലുവയ്ക്ക് ഈസ്ട്രജൻ സെൻസിറ്റിവിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഈ അബ്നോർമൽ ആയിട്ടുള്ള ബ്ലീഡിങ്, മെൻസ്ട്രേഷൻ ഒക്കെ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ആർത്തവം നമുക്ക് ഒരുപാടധികം രീതിയിൽ ബ്ലഡ് ലോസ് ഉണ്ടാവാനൊക്കെ ഉള്ള വളരെ വലിയൊരു കാരണമാവുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രഗ്നന്റ് ആണ്, അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ട്, ഹൈപ്പോതൈറോയിഡിസം ഉണ്ട്, നിങ്ങൾ ഇത് കഴിക്കാതിരിക്കുക, ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ആൾക്കാർക്കും വളരെയധികം രീതിയിൽ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അടുത്തതായിട്ട് ഷുഗറിന്റെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ് കൺട്രോൾ ചെയ്യുക, അതുപോലെ നല്ല രീതിയിൽ എക്സസൈസും അതുപോലെ തന്നെ സ്ലീപ്പും, അതായത് ഉറക്കവും വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണം. മാത്രമല്ല ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക, മൈദ അവോയ്ഡ് ചെയ്യുക, അതുപോലെ തന്നെ പഞ്ചസാര യൂസേജ് മാക്സിമം അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ വളരെ വലിയ റിസൾട്ട് നമുക്ക് ഒരു മാസത്തിൽ കാണാൻ പറ്റും. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ മാക്സിമം നിങ്ങൾ എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. Till then, it's me, Pranav P Nair, signing off. Bye bye.